വർഗീയ പരാമർശങ്ങൾ നടത്തിയിട്ടോ ഒരു മതത്തെ അടിസ്ഥാനമാക്കിയിട്ടോ അല്ല ഇടതുപക്ഷ സർക്കാർ പ്രവർത്തിച്ചിട്ടുള്ളത്. അത് ഒരു ജനതയ്ക്ക് മൊത്തം അറിയാവുന്ന കാര്യമാണ്. ഈ നാളുകൾ വരെ ജനങ്ങൾക്ക് വേണ്ടിയേ സർക്കാർ പ്രവർത്തിച്ചിട്ടുള്ളൂ. അതിൽ ജാതിയോ മതത്തിനോ സ്ഥാനമില്ല. ഇന്ന് വരെയും മതാടിസ്ഥാനത്തിൽ വേർതിരിവും കാണിച്ചിട്ടില്ല. അങ്ങനെ ചെയ്ത് വോട്ട് പിടിച്ച ചരിത്രവും ഇടതുപക്ഷത്തിനില്ല. ഇടതുപക്ഷം ആർക്കും എതിരല്ല. ഇവിടെ വിശ്വാസികളും അവിശ്വാസികളുമുണ്ട്. എന്നാൽ മതം എന്ന വികാരം തലയ്ക്ക് പിടിച്ചുകൊണ്ട് നടക്കുന്നവർ വിശ്വാസികളല്ല. വിശ്വാസികളും അവിശ്വാസികളും നിലനിൽക്കുന്ന ജനാധിപത്യ സംവിധാനമാണ് രാജ്യത്ത് ഉണ്ടാകേണ്ടതെന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞു. വർഗീയവാദികളാണ് വിശ്വാസത്തെ ഒരു ആയുധമായി ഉപയോഗിക്കുന്നത്, അതും രാഷ്ട്രീയ ആയുധമാക്കി. രാജ്യത്തിന്റെ ഉന്നത അധികാരത്തിലേക്ക് കടന്നു ചെല്ലുന്നതിനായി ഒരു സമൂഹം ഒന്നടങ്കം പുണ്യമായി ആരാധിക്കുന്ന വിശ്വാസത്തെ രാഷ്ട്രീയ ആയുധമാക്കി എടുക്കുകയാണ്. അതിനുവേണ്ടി അമ്പലങ്ങൾ പണിയുന്നു, പരസ്പരം വൈരുദ്ധ്യം സൃഷ്ടിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് വിശ്വാസത്തെ വർഗീയവാദികൾ ഉപയോഗിക്കുന്നു എന്ന് ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞത്. ഇടതു മുന്നണിക്ക് വിജയിക്കാൻ കഴിഞ്ഞില്ല. കയറ്റിറക്കങ്ങൾ സ്വാഭാവികമാണ്. തെരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ അടിസ്ഥാന വോട്ടുകൾ പോയി. കോൺഗ്രസിന്റെയും വോട്ടുകളും മറിഞ്ഞിട്ടുണ്ട്. ഇവ പൂർണ്ണമായും ബി ജെ പിക്ക് തന്നെയാണ് പോയിരിക്കുന്നത്. വർഗീയ ശക്തികൾ വേരുറപ്പിക്കുന്നതിന്റെ ലക്ഷണമാണ് ഇവിടെ പ്രകടമായത്. ഇടതുമുന്നണി തിരുത്തൽ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. അധ്വാനിക്കുന്ന ജനങ്ങളുടെ ഇടയിൽ അസംതൃപ്തി ഉണ്ടാക്കിയെടുത്ത ഘടകങ്ങളെ തിരുത്തിയെടുത്താൽ സർക്കാരിന് നല്ലൊരു തിരിച്ചുവരവ് നടത്താൻ കഴിയും. ഇപ്പോഴത്തെ ഇന്ത്യയുടെ പ്രതിസന്ധി ഗുരുതരമായി കൊണ്ടിരിക്കുകയാണ്. സമ്പന്നർ കൂടുതൽ സമ്പന്നരാവുകയും പാവപ്പെട്ടവർ കൂടുതൽ ദരിദ്രരാവുകയും ചെയ്യുന്ന മുതലാളിത്ത പ്രതിസന്ധിയാണ് നിലവിലുള്ളത്. അദാനിയും അംബാനിയും കൂടുതൽ വൻകിട ശക്തികളായി വളർന്നു വരുന്നു. സാധാരണ ജനങ്ങൾ വിലക്കയറ്റം മൂലം ദുരിതം അനുഭവിക്കുന്നു. ഫോൺ റീചാർജ് നിരക്കും വർദ്ധിച്ചു വരുന്നു. ഇതുകൂടാതെ അന്ധവിശ്വാസവും വളർന്നുയരുന്നുണ്ട്. ഭരണഘടനാപരമായ അവകാശത്തെക്കുറിച്ച് പറയുമ്പോൾ അതിനെ ന്യൂനപക്ഷ പ്രീണനമായി മാറ്റിയെടുക്കും. അങ്ങനെ ഒരു അനിശ്ചിതാവസ്ഥയാണ് ഇപ്പോൾ ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.